Hi, good morning. രാവിലെ തന്നെ കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വന്ന് മൊബൈലിൽ നോക്കിയതേ ദേ കിടക്കുന്നു വലിയൊരു പരാതി. പരാതി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പരാതി അത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങ് പറയുന്നതേ ഉള്ളൂ. ഭയങ്കര മടിയാവുന്നു ചേച്ചി, ഞാൻ എന്ത് വിചാരിച്ചിട്ട് നടക്കുന്നില്ല, എൻ്റെ സ്വപ്നങ്ങളൊക്കെ പാഴായി പോയി, ഒന്നും അങ്ങോട്ട് പ്രവർത്തിക്കാൻ തോന്നുന്നില്ല, മൊത്തത്തിൽ ഡൗൺ ആയിട്ടിരിക്കണു, ഒന്നൊന്നും ചെയ്യാൻ പറ്റാത്ത, ഒന്നൊന്നും ചെയ്യാൻ തോന്നാത്ത ഒരവസ്ഥ. ഇനി മുന്നോട്ട് പോകണമെന്നൊന്നും തോന്നണില്ല, പോയിട്ടും കാര്യമുണ്ടെന്ന് തോന്നണില്ല, എല്ലാം ഞാൻ ഉപേക്ഷിച്ചു, എല്ലാ സ്വപ്നങ്ങളും ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ ചേച്ചി പറയും എന്താണ് ഇതിനൊരു മാർഗം? സത്യം പറയട്ടെ, ഇന്നലെ ഞാനും ഡൗൺ ആയിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. നമ്മൾ ഡൗൺ ആയി പോവും, മനുഷ്യരാണ്. നമ്മൾ ചില സമയങ്ങളിൽ നല്ല മുഴകും, ചില സമയങ്ങളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗ്ലൂമി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയം ഉണ്ടാവും. പക്ഷെ അത് മാക്സിമം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം, അതിലപ്പുറത്തേക്കൊന്നും നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. ചിലർ നമ്മളിങ്ങനെ ഒന്നും ചെയ്യാൻ തോന്നാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അങ്ങനെ അതായത് നമുക്ക് എഴുന്നേക്കാൻ തോന്നത്തില്ല, എന്തെങ്കിലും ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനോ കഴിക്കാനോ പോലും തോന്നാത്ത എന്തോ ഒരു സങ്കടം നമ്മുടെ മനസ്സിനുള്ളിൽ തോന്നുന്ന, അല്ലെങ്കിൽ എന്തോ ഒരു അലസത നമുക്ക് ഫീൽ ചെയ്യുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഉണ്ടാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താ ചെയ്യണം? നമ്മൾ നിർബന്ധിച്ച് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്യിക്കാൻ പോവരുത്. അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ മൈൻഡ് ഫ്രീ ആക്കി തന്നെ വിടുക. ചുമ്മാ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുക. നമുക്ക് എന്താ പറയുക, മനസ്സിനെ ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നൊരു കാര്യങ്ങളും ചെയ്യരുത്. നമുക്ക് അലസ, നമുക്ക് അതായത് ക്ഷീണവും കാര്യങ്ങളുമെല്ലാം എല്ലാവരുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ഉണ്ടാവുന്ന കാര്യമാണ്. മനസ്സിനൊരു ക്ഷീണം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരീരം കൊണ്ടത് നമ്മൾ എത്രമാത്രം വർക്ക് ചെയ്യാൻ നോക്കിയാലും അത് നടക്കില്ല. ആ സമയത്ത് നമുക്ക് വേണ്ടത് റെസ്റ്റാണ്. അന്ന് നമ്മൾ റെസ്റ്റ് കൊടുക്കുകയാണ്, ഒരു കാര്യങ്ങളും ചെയ്യാൻ നിൽക്കണ്ട. വെറുതെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കുറച്ച് അവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരിക. അല്ലാതെ നമ്മൾ വേറെ എന്ത് ചെയ്താലും അന്ന് ആ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെറും വേസ്റ്റ് ആയിരിക്കും, ഒന്നും നടക്കില്ല. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഫ്രീ ആക്കി വിട്ടേക്കുക. പിന്നെ നമ്മൾ നടന്നില്ല എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളെ ഒരു കാരണവശാലും വേണ്ട എന്ന് വെക്കരുത്. നമ്മുടെ സ്വപ്നങ്ങൾ ഒരു കാരണവശാലും വേണ്ട എന്ന് വെക്കരുത്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം, ഒരു നമ്മളുടെ മനസ്സിലുള്ള ഒരു അംബീഷൻ, ഒരു ആഗ്രഹം, അത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ സ്വപ്നം കാണാറുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ അത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. അതിനുള്ള ഹോർമോൺസും എല്ലാ കാര്യങ്ങളും അവിടെ പ്രൊഡക്ഷൻ നടന്നു കഴിയും. സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന, പ്രവർത്തിക്കുന്ന, മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങൾ സംഭവിച്ചു നടന്ന് കാണുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. അത് സമയത്ത് നമ്മൾ കുറച്ച് നാളത് അങ്ങനെ അങ്ങ് കൊണ്ടുപോയി, ഇനി അത് നടക്കില്ല എന്ന് തോന്നി അത് ഉപേക്ഷിച്ച് കളഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാരണവശാലും അങ്ങനെ നമ്മുടെ സ്വപ്നങ്ങളെ ഉപേക്ഷിച്ച് കളയരുത്. നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
ഒന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന വഴി അതൊരു കാരണവശാലും എഴുന്നേറ്റ് ഓടാനൊന്നും പോകുന്നില്ല, നടക്കാനൊന്നും പോകുന്നില്ല. മലർന്നു കിടന്ന് കമിഴ്ന്ന് കിടന്ന് മുട്ടയിലെഴഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നടന്നു തുടങ്ങുന്നത്. ഈ നടക്കുന്നതിനിടയിൽ തന്നെ ഇത് എത്ര പ്രാവശ്യം തട്ടി വീഴുന്നു, വെറുതെ പോണ പോക്കിന് മറിഞ്ഞാടുന്നു ഇല്ലേ? പക്ഷേങ്കിൽ അത് വീണ്ടും എഴുന്നേറ്റ് നടന്ന് അത് നടക്കാതിരിക്കുന്നില്ലല്ലോ. നല്ല ഉശിരനൊരു കുട്ടിയായിട്ട് നടന്ന് പോകുന്നത് നമ്മൾ കാണില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഈ പോകുന്ന വഴിക്ക് പല സമയത്തും നമ്മൾ മറിഞ്ഞ് വീഴും, വീഴുക തന്നെ ചെയ്യും. അത് ആ വീണെടുത്ത് തന്നെ കിടക്കാതെ അവിടുന്ന് വീണ്ടും എഴുന്നേൽക്കുക. ഞാൻ നടക്കും, അല്ലെങ്കിൽ എൻ്റെ ആ കാര്യം ഞാൻ സാധിച്ചെടുക്കും, പൂർവാധിക ശക്തിയോടുകൂടി വീണ്ടും നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ആ വീണെടുത്ത് തന്നെ ഒരു കാരണവശാലും കിടക്കരുത്. കിടത്താൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടാവും, നമ്മൾ തട്ടി വീഴിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. വീഴില്ല എന്ന് പറയുന്നില്ല, വീഴും. പക്ഷെ അവിടെ നിന്നും എഴുന്നേക്കാനുള്ള ഒരു മനസ്സുകൂടെ നമ്മൾ കരുതി വെക്കുക. അത് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ സാധിച്ചെന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുക്കുമായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു കാരണവശാലും ആ പ്രയത്നം അവിടെ ഉപേക്ഷിച്ച് പോവരുത്. നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് വരുത്തി തീർത്ത് അതൊരു കാരണവശാലും അവിടെ ഇട്ടിട്ട് പോവരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നടക്കും, നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ചിലപ്പോൾ കുറച്ച് സമയം കൂടുതൽ എടുക്കുമായിരിക്കും. എങ്കിൽ തന്നെയും നമ്മുടെ ആ ഒരു വലിയ സ്വപ്നം, ആ ഒരു വലിയ പ്രതീക്ഷ, മുന്നോട്ട് പോകാനുള്ള ആ ഒരു പ്രതീക്ഷ, അത് നമ്മൾ കൈവിടരുത്. ഇന്നല്ലെങ്കിൽ നാളെ അത് സാധിക്കുക തന്നെ ചെയ്യും. പിന്നെ ഉണ്ടല്ലോ, നമുക്കിതുപോലെ എന്തെങ്കിലും വീഴ്ചകളൊക്കെ പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിലരുടെ സംബന്ധിച്ചത് മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു റിലീഫായിരിക്കും അവർക്കുണ്ടാവുന്നത്. നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരുമായിട്ട് ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്ക് ഇടപെടാനായിട്ട്, അതായത് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്നവരുമായിട്ട് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നമ്മൾ പറയാതെ തന്നെ അവരതറിയും, അവർക്കത് മനസ്സിലാവും. നമ്മൾ നമ്മുടെ മൈൻഡ് ശരിയല്ല എന്നുള്ള കാര്യം അവർക്കത് മനസ്സിലാവും. അഥവാ അങ്ങനെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് പറയുക, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ വിഷമങ്ങളുണ്ട്, എനിക്കത് പറ്റുന്നില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഞാൻ ദാ ഇവിടെ വീണു പോകും. അവർ വരും, സ്വാഭാവികമായിട്ടും അവർ നമ്മളെ പൊക്കിയെടുക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്സിനെ നമ്മളെപ്പോഴും കൂടെ കരുതിയിരിക്കുക. കാരണം ഒന്ന് വീണ് വീണ് കിടക്കുന്നിടത്ത് നിന്നും ഒരു കൈ സഹായം തന്ന് നമ്മളെ ഒന്ന് മെൻ്റലി നമ്മളെ ഒന്ന് പ്രിപ്പയർഡ് ആക്കി എടുക്കാനായിട്ട് അവർക്ക് ഒരുപാട് പങ്ക് വഹിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ കണക്ഷൻസ് നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ കൂടത്തിൽ കൂട്ടാനായിട്ട്, എന്താ പറയുക, അങ്ങനെ നമ്മൾ കൂടത്തിൽ കൊണ്ടു നടക്കുക അങ്ങനെയുള്ളവരെ. കാരണം അത് നമുക്ക് എപ്പോഴാണെങ്കിലും മനുഷ്യനാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴാണെങ്കിലും നമുക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ ഞാൻ അങ്ങോട്ട് അമ്പേ പരാജയപ്പെട്ടു പോയി, ഇനി എന്നെ കൊണ്ട് ഇനി അങ്ങനെയൊന്നും മുന്നോട്ട് പോകാനായിട്ടൊന്നും സാധിക്കുകയില്ല, ഇനി വരുന്നിടത്ത് വെച്ച് കാണട്ടെ, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ പാടെ തന്നെ മാറ്റിക്കളയുക.
എനിക്ക് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നല്ല. പക്ഷേ ആ ചിന്തകൾക്കൊരു പരിധിയുണ്ട്. ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അതങ്ങോട്ട് മാറിപ്പോവും. അല്ലാണ്ട് ഫുൾ ടൈം ഞാൻ അതും ചിന്തിച്ചുകൊണ്ട് അത്തേൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കില്ല. തലേദിവസം കാണുന്ന ഞാനായിരിക്കില്ല ചിലപ്പോൾ പിറ്റേ ദിവസം കാണുന്നത്. തലേദിവസം ഞാനിങ്ങനെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നത് ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ തന്നെ പിറ്റേ ദിവസം അവർ കാണുമ്പോൾ ആ കണ്ട ഞാനേ ആയിരിക്കില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു വന്നാൽ അവർ ചമ്മിപ്പോകുന്നല്ലാതെ ഞാനത് മറന്നിട്ടേ ഉണ്ടാവും. പിന്നെ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വീണ്ടും താഴെ പോകും. ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മൾ എപ്പോഴാണ് നമ്മുടെ മൈൻഡ് ഡൗൺ ആവുന്നത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആ വീണിടത്ത് നിന്നും എഴുന്നേക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പ്രാപ്തമാക്കിയെടുക്കുക. അതിന് പല കാര്യങ്ങൾ, ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യം, നമുക്ക് സാഹചര്യങ്ങൾ പെട്ടെന്ന് അങ്ങനെയൊന്നും മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തെ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സിന് ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന റൂം ഒന്ന് മാറിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ചെറിയൊരു മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് അത് വളരെ ഈസി ആയിട്ട് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല, ചിലർക്ക്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ നേരിടാനായിട്ടുള്ള പവർ വരുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വരണമെന്നില്ല. നിങ്ങൾ ചിലർക്ക് നല്ല പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബുക്സ് എടുത്ത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് കയറിപ്പോരാനായിട്ട് സാധിക്കും. ചിലർക്ക് നല്ല എന്താ പറയുക, കോമഡി പ്രോഗ്രാമുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറിപ്പോരാനായിട്ട് സാധിക്കും. ചിലർക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സിറ്റുവേഷനിൽ നിന്നും കുറച്ച് മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കതിനകത്ത് നിന്നും പെട്ടെന്ന് റിക്കവർ ചെയ്ത് പോരാനായിട്ട് സാധിക്കും. ചിലരെ സംബന്ധിച്ച് ചുമ്മാ കരഞ്ഞു കളയുക, കുറേ ഇതങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒക്കെ ആയിട്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കിടന്നുറങ്ങുക, ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ കിടക്കുക, ചിന്തിച്ചുകൊണ്ട് അവിടെ കിടന്നോന്ന് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് ഓക്കെ ആയിക്കോളും. അതിൽ കൂടുതൽ നിങ്ങളൊരു കാരണവശാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വരും, പക്ക വേസ്റ്റായി പോകും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടില്ലല്ലോ, ഇനി മുന്നോട്ടില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് അവിടെ തന്നെ വീണ് കിടക്കരുത്. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് റിക്കവർ ആയിട്ട് വരിക തന്നെ വേണം. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല നാളെ സംഭവിക്കുന്നത്. നമ്മൾ നാളെ അങ്ങനെ സംഭവിക്ക സംഭവിക്കത്തില്ല, എൻ്റെ മുന്നോട്ട് എന്ത് എന്ന് എനിക്കറിയില്ലല്ലോ, എല്ലാം തീർന്നല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഇന്നേ നമ്മൾ താഴെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ അത് നല്ലതായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞു പോയ സമയങ്ങളെല്ലാം നമ്മൾ വെറുതെ എന്തിന് നശിപ്പിച്ച് കളഞ്ഞു എന്ന് ചിന്തിച്ച് നിങ്ങൾ അന്ന് സങ്കടപ്പെടേണ്ടി വരും. നിങ്ങൾ പുറകോട്ട് ചിന്തിച്ചാൽ അറിയാം, ഇതിനു മുന്നേയും പല കാര്യങ്ങളും അന്ന് നിങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാമായിരുന്നിട്ട് കൂടി നിങ്ങൾ ചെയ്യാണ്ടിരുന്നു. അത് അങ്ങനെയൊന്നും വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇതിനെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് കളഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ, അങ്ങനെ ചിന്തിക്കേണ്ട സമയങ്ങൾ ഉണ്ടായിട്ടില്ല. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുന്നു, ബാക്കിലേക്ക് ചിന്തിച്ച് നോക്കി. അതുപോലെ ഇനി ചിന്തിക്കാനായിട്ടുള്ള ഒരു അവസരം ഇടവരുത്തരുത്. അപ്പം മോളുടെ അടുത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് അങ്ങനെ പറ്റാത്ത സിറ്റുവേഷനുകൾ വരുമ്പോൾ ഒന്നെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും ജസ്റ്റ് കുറച്ച് സമയത്തേക്കൊന്ന് മാറി നിൽക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ഈ ആരാധനാലയങ്ങളിൽ അടുത്തുള്ള പള്ളിയിലോ അമ്പലത്തിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് പോയിരുന്നു കഴിഞ്ഞാൽ ചിലർക്ക് ഓക്കെ ആവും. ചിലർക്ക് ജസ്റ്റ് റോട്ടിലൂടെ ഒന്ന് നടക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സമയം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നൊന്ന് മാറി നിന്ന് കഴിയുമ്പോൾ, ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നും കുറച്ചൊന്ന് മാറി നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഓക്കെ ആവും. ഇപ്പം ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് വർക്കൗട്ട് ആവും, ഉറപ്പാണത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അതിനകത്തുനിന്ന് റിക്കവർ ചെയ്ത് കയറി പോരാനായിട്ട് സാധിക്കും. അല്ലാതെ അതിൽ തന്നെ പിടിച്ച് നമ്മൾ ഡൗൺ ആയിട്ട് ഒരു കാരണവശാലും പോകരുത്. പിടിച്ച് എഴുന്നേറ്റ് ഉയരുക തന്നെ വേണം. മുന്നോട്ട് പോവുക. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും മുന്നോട്ട് പോവുക. ഒരു കയറ്റത്തിനൊരു ഇറക്കം, ഒരു ഇറക്കത്തിനൊരു കയറ്റം എന്ന് പറഞ്ഞത് പോണക്ക് എന്തിനും ഒരു അവസാനം ഉണ്ടല്ലോ. ഇതിങ്ങനെ പ്രശ്നങ്ങൾ മാത്രമായിട്ട് നീണ്ടു പോകുന്നില്ല, എവിടെയും ഒരു അവസാനം ഉണ്ടാവും എന്ന പൂർണ്ണ വിശ്വാസത്തിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അല്ലാതെ ഒരു കാരണവശാലും വീണിടത്ത് അവിടെ കിടക്കരുത്. എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് റെഡിയായിട്ട് വർക്കിനൊക്കെ പോവുക. നല്ല രീതിയിൽ പഴയതിലും സന്തോഷവതിയായിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dear.